ഹായ്, ഞാൻ പ്രതാപൻ. എം എസ് എക്സലിലെ വളരെ പവർഫുള്ളായിട്ടുള്ള രണ്ട് ഫംഗ്ഷനുകളാണ് വി ലുക്കപ്പും എച്ച് ലുക്കപ്പും. രണ്ടിൻ്റെയും പ്രവർത്തനം വെർട്ടിക്കലായിട്ടുള്ള ഇൻഫർമേഷൻസ് നമ്മുടെ Database ഇൽ നിന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയും, അതുപോലെ തന്നെ എച്ച് ലുക്കപ്പ് ആണെങ്കിൽ ഹൊറിസോണ്ടലായിട്ടും Database ഇൽ നിന്ന് ഇൻഫർമേഷൻസിനെ വേർതിരിച്ചെടുക്കുന്നതിനുമാണ് സഹായിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഒരു കണ്ടീഷനെ ബേസ് ചെയ്ത് മാത്രമായിരിക്കും എപ്പോഴും അതിൻ്റെ ഒരു പ്രവർത്തനം. എന്നാൽ അതിന് ഈ പറയുന്ന രണ്ട് ഫംഗ്ഷൻ്റെയും പ്രവർത്തനങ്ങളെ ഒരേപോലെ നമ്മൾക്ക് ഒന്നിൽ കൂടുതൽ കണ്ടീഷനുകളെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന മറ്റൊരു ഫംഗ്ഷനാണ് DGET. ഈ രണ്ട് ഫംഗ്ഷനേക്കാൾ കൂടുതൽ പവർഫുള്ളാണ്. ലാർജ് വോളിയം ഡേറ്റയിൽ നിന്ന് വളരെ വേഗതയിൽ നമ്മൾക്ക് നമ്മൾക്ക് ആവശ്യമുള്ള ഡേറ്റകളെ വേർതിരിച്ച് തരാൻ സഹായിക്കുന്നു, അല്ലെങ്കിൽ കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു ഫംഗ്ഷനായിട്ട് നമുക്കത് ഉപയോഗിക്കാൻ കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയ സുഹൃത്തുക്കൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഫംഗ്ഷൻ്റെ പ്രവർത്തനം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നമ്മൾക്കത് വളരെയധികം ഉപയോഗമാണ്. ലാർജ് വോളിയം ഡേറ്റ കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് വളരെ ഈസി ആയിട്ടിത് ഉപയോഗിക്കാൻ കഴിയും. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ അപ്ലോഡ് ചെയ്യപ്പെടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ യൂട്യൂബിൽ നോട്ടിഫിക്കേഷൻ ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിലുള്ള ബെൽ ബട്ടൺ കൂടി നിങ്ങൾ ഓണാക്കിയിട്ടാൽ മതിയാവും. എന്തെങ്കിലും സംശയങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. എങ്ങനെ നമുക്ക് എക്സലിൽ DGET ഫംഗ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് Database ഇൽ നിന്ന് ഇൻഫർമേഷൻസിനെ കണ്ടെത്താൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ഞാനൊരു സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ എനിക്ക് നമ്മൾക്ക് വേണ്ടുന്ന ഇൻഫർമേഷൻസുകൾ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫോർമാറ്റും തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എവിടെയാണോ നമ്മൾക്ക് ഇൻഫർമേഷൻസ് വേണ്ടുന്നത് ആ സെല്ലിനകത്ത് മൗസ് പോയിൻ്റർ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മൾക്കറിയാം ഏതൊരു ഫംഗ്ഷനും എക്സലിനകത്ത് പ്രവർത്തന സജ്ജമാകണമെന്നുണ്ടെങ്കിൽ ആദ്യഘട്ടത്തിൽ നമ്മൾ ഈക്വൽ സിമ്പൽ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഫംഗ്ഷനുകളാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫംഗ്ഷനുകൾ എഴുതുക. അതല്ല ഓപ്പറേറ്ററുകളാണ് യൂസ് ചെയ്യുന്നത്, അരിത്തമെറ്റിക് ഓപ്പറേറ്ററുകളാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സെൽ റെഫറൻസും മറ്റുള്ള കാര്യങ്ങളും കൊടുത്ത് കാൽക്കുലേഷൻ നിർമ്മിക്കുക എന്നുള്ളതാണ് എക്സലിൽ നമുക്കൊരു റിസൾട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട പ്രൊസീജിയർ. ഇവിടെ നമുക്ക് ഈക്വൽ സിമ്പലിന് ശേഷം DGET എന്ന് പറയുന്ന ഫംഗ്ഷൻ ടൈപ്പ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ DGET എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്കവിടെ സ്ക്രീനിൽ ലിസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മളതിന് ശേഷം ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുന്നു. അടുത്ത സ്റ്റെപ്പിൽ നമുക്ക് കണ്ടുപിടിക്കപ്പെടേണ്ടതായിട്ടുള്ള ഇൻഫർമേഷൻസുകളുടെ ലിസ്റ്റ് എവിടെയാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്താൽ മാത്രം പോരാ, നമ്മൾക്കറിയാം നോർമലി എം എസ് എക്സലിനകത്ത് മൂന്ന് ടൈപ്പിലുള്ള സെല്ലുകളുടെ റെഫറൻസ് ഉണ്ടെന്ന്. സെല്ലുകളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്ന കാര്യമാണ് സെൽ റെഫറൻസ്. എൻ്റെ എം എസ് എക്സലിൻ്റെ ആദ്യത്തെ വീഡിയോകളിൽ ഞാൻ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് അറിയാത്തവർ ആ വീഡിയോ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. സെൽ റെഫറൻസിൽ ഇവിടെ നമുക്ക് എപ്പോഴും കിട്ടുന്നത് ഡിഫാൾട്ടിലുള്ളത് റിലേറ്റീവ് റെഫറൻസാണ്. റിലേറ്റീവ് റെഫറൻസ് വെച്ചിട്ട് നമുക്ക് DGET എന്ന് പറയുന്ന ഫംഗ്ഷൻ പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾക്കതിനെ കൺവേർട്ട് ചെയ്യണം. അതിന് എളുപ്പമാർഗം നമ്മുടെ കീബോർഡിനകത്തുള്ള ഫംഗ്ഷൻ കീയിൽ എഫ് ഫോർ എന്ന് പറയുന്ന ബട്ടൺ പ്രസ് ചെയ്താൽ മതിയാവും. ഫംഗ്ഷൻ കീ എപ്പോഴും കീബോർഡിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്ത് കാണപ്പെടുന്ന എഫ് വൺ മുതൽ എഫ് ട്വൽവ് വരെയുള്ള കീസുകളെയാണ് ഫംഗ്ഷൻ കീസുകൾ എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ എഫ് ഫോർ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ആ സെല്ലിൻ്റെ റെഫറൻസ് ചേഞ്ച് ചെയ്തിരിക്കുന്ന കാണാൻ കഴിയും. ഇപ്പോൾ നമ്മളുടെ സെൽ റെഫറൻസിനകത്ത് ഒരു ഡോളർ സിമ്പലും അതേപോലെ തന്നെ സെല്ലിൻ്റെ കോളത്തിൻ്റെ നെയിമും റോയുടെ നമ്പറും ക്രിയേറ്റ് ആകുന്നതോടൊപ്പം തന്നെ നമ്മൾക്ക് ഇങ്ങനെ ഒരു മാറ്റം കാണുകയാണെങ്കിൽ അതിനെ നമുക്ക് അബ്സല്യൂട്ട് റെഫറൻസ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം കോമ കൊടുക്കുക. അടുത്തത് ഏത് ഫീൽഡിലെ ഡേറ്റയാണ് നമുക്ക് ലിസ്റ്റ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇവിടെ നമുക്ക് നെയിം എന്ന് പറയുന്ന കോളത്തിലാണ് റിസൾട്ട് വരേണ്ടത്. എംപ്ലോയി I ഡിയെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾക്ക് അവിടെ ഇൻഫർമേഷൻസ് ലിസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ നെയിം എന്ന് പറയുന്ന കോളമാണ് സെലക്ട് ചെയ്യുന്നത്. അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം വീണ്ടും കോമ കൊടുക്കുക. അടുത്തത് ക്രൈറ്റീരിയയാണ് മെൻഷൻ ചെയ്യേണ്ടത്. ക്രൈറ്റീരിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് കണ്ടെത്തേണ്ടതായിട്ടുള്ള ഇൻ ഇൻഫർമേഷൻസ് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് അവിടെ ക്രൈറ്റീരിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ അതിന് കണ്ടീഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇവിടെ നമുക്ക് എംപ്ലോയി I ഡിയെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ കാണിച്ചു കൊടുത്ത Database ഇൽ നിന്ന് ഡേറ്റകളെ കണ്ടുപിടിക്കപ്പെടേണ്ടത്. അതുകൊണ്ട് നമ്മൾ ആ ക്രൈറ്റീരിയ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന സെല്ലുകളുടെ റെഫറൻസാണ് പറയേണ്ടത്. ഇവിടെയും നമ്മൾ റിലേറ്റീവ് റെഫറൻസിൽ നിന്ന് അബ്സല്യൂട്ട് റെഫറൻസിലേക്ക് നമ്മുടെ സെല്ലിൻ്റെ റെഫറൻസിനെ കൺവെർട്ട് ചെയ്യണം. അതിന് കീബോർഡിനകത്തെ ടോപ്പ് ഭാഗത്തുള്ള എഫ് ഫോർ എന്ന് പറയുന്ന ഫങ്ഷൻ കീ നമ്മൾ ഉപയോഗിച്ചാൽ മതി, അത് കൺവെർട്ട് ആവും. അതിനുശേഷം ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, എന്റർ ചെയ്യുക.
നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്കവിടെ റിസൾട്ട് വരുന്നതാണ്. ഈ എംപ്ലോയി I ഡിയുടെ പേരും അയാളുടെ മറ്റു വിവരങ്ങളെയും നമുക്കവിടെ ലഭ്യമാകുന്നതായിരിക്കും. ബാക്കി വിവരങ്ങൾ അടുത്ത കോളത്തിലേക്ക് നമ്മൾക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോർമുല എഴുതിയിരിക്കുന്ന ആ സെല്ലിനെ ഡ്രാഗ് ചെയ്താൽ മാത്രം മതിയാവും. ബാക്കി വാല്യൂകൾ ഓട്ടോമാറ്റിക്കൽ അവിടെ ക്രിയേറ്റ് ആവും. ഇവിടെ നമ്മൾ എംപ്ലോയിയുടെ I D ഏതാണോ ടൈപ്പ് ചെയ്യുന്നത് അതിനനുസരിച്ച് ബാക്കി വരുന്ന ഇൻഫർമേഷൻസ് പൂർണ്ണമായിട്ടും നമുക്കവിടെ ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾക്ക് ലിസ്റ്റിലില്ലാത്തതായിട്ടുള്ള ഒരു എംപ്ലോയി I D കൊടുക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കിതുപോലെ എറർ വാല്യൂ ആയിരിക്കും അവിടെ നമുക്ക് ലഭ്യമാകുന്നത്. അങ്ങനെയുള്ളത് ഇല്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. എന്നാൽ കറക്റ്റ് വാല്യൂ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കവിടെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഓക്കെ.